നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നമുക്ക് ആഗസ്റ്റ് 16-ാം തീയതി ഇന്നത്തെ സ്വർണ്ണവില ചറപറ നമുക്ക് നോക്കാം. ആദ്യം കഴിഞ്ഞ 2 ദിവസങ്ങളുള്ള സ്വർണ്ണവില നോക്കാം. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് സ്വർണ്ണവില മാറ്റമില്ലാതെയാണ് വരുന്നത്. നാളെ സ്വർണ്ണവില കൂടുമെന്ന് വിചാരിക്കുന്നവർ കമന്റ് ബോക്സിൽ എസ് എന്ന് കമന്റ് ചെയ്യൂ. അപ്പോൾ ഇന്ന് ആദ്യം ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 10 പൈസ കൂടി 126 രൂപ 20 പൈസയായിട്ടും ഒരു കിലോയ്ക്ക് 100 രൂപ കൂടി 1,26,200 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 6 രൂപ കുറഞ്ഞ് 10,118 രൂപയായിട്ടും ഒരു പവന് 48 രൂപ കുറഞ്ഞ് 80,944 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് 5 രൂപ കുറഞ്ഞ് 9,275 രൂപയായിട്ടും ഒരു പവന് 40 രൂപ കുറഞ്ഞ് 74,200 രൂപയായിട്ടിരിക്കുന്നു.